ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ദാറുൽ ഉലൂം ദയൂബന്ദ് മദ്രസയ്ക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ യു പി പോലീസിന് ദേശീയ ബാലാവകാശ കമ്മീഷന്റെ നിർദ്ദേശം വന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അതേ, കുറച്ച് നാളുകളായി അന്യ സംസ്ഥാനങ്ങളിലെ മദ്രസകളും മസ്ജിദുകളും നമ്മുടെ നാട്ടിൽ വാർത്തകളിൽ നിറയുകയാണ്. കാരണം കൃത്യമായ നിർദ്ദേശങ്ങളില്ലാതെ സർക്കാരിന്റെ അറിവോടെയും സമ്മതത്തോടെയുമല്ലാതെ അനധികൃതമായി സർക്കാർ ഭൂമി കയ്യേറുകയും അതിൽ മസ്ജിദുകൾ ഉണ്ടാക്കി മദ്രസകൾ ഉണ്ടാക്കി ഒരിക്കലും ഇതിനെതിരെ ആരും കൈ ഉയർത്തില്ല എന്ന് ധരിക്കുകയും ചെയ്തതിന് ഇപ്പോൾ മറുപടി ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ ഔദ്യോഗികമായ വെബ്സൈറ്റിൽ രാജ്യവിരുദ്ധവും ആക്ഷേപകരവുമായ ഉള്ളടക്കം പ്രസിദ്ധീകരിച്ചതുമായി ബന്ധപ്പെട്ടാണ് നടപടിക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതായത് ദുയൂബന്ദിലെ മദ്രസയ്ക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ പോകുന്നു. യു പി പോലീസിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത് മറ്റാരുമല്ല, ദേശീയ ബാലാവകാശ കമ്മീഷന്റെ നിർദ്ദേശമാണ് വന്നത്. ഇത് സംബന്ധിച്ച് സഹാറൻപൂർ ജില്ലാ മജിസ്ട്രേറ്റിനും എസ് എസ് പിക്കും കമ്മീഷൻ അധ്യക്ഷൻ പ്രിയങ്ക് കനൂങ്കോ കത്തയച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ സ്വദേശിക്ക് വെബ്സൈറ്റ് വഴി നൽകിയ ഫത്വയാണ് വിവാദമായത്. ഫത്വ എന്ന് പറഞ്ഞാൽ അഡ്വൈസ്. അമുസ്ലിങ്ങൾക്കെതിരെ ചാവേർ ആക്രമണം നടത്തുന്നത് ഇസ്ലാമിക നിയമപ്രകാരം അനുവദനീയമാണോ എന്നാണ് പാക് പൗരന്റെ ചോദ്യം. ഈ വിഷയത്തിൽ നിങ്ങളുടെ പ്രാദേശിക പണ്ഡിതനിൽ നിന്ന് ഉപദേശം സ്വീകരിക്കുകയെന്ന മറുപടിയാണ് മദ്രസ നൽകിയത്. അമുസ്ലിങ്ങളെ കൊല്ലണ്ടേ ഇസ്ലാമിക നിയമപ്രകാരം? അതായത് ചാവേർ ആക്രമണം അനുവദനീയമാണ്, കാരണം അവരിൽ ഒരാളെങ്കിലും കൊന്നിട്ടാണ് നമ്മൾ ചാവുന്നതെങ്കിൽ അതല്ലേ നല്ലത്. ചോദ്യം നിയമവിരുദ്ധമാണ് എന്ന് ചൂണ്ടിക്കാട്ടി അപലപിക്കുന്നതിന് പകരം ഇത്തരം ഒരു മറുപടി നൽകിയ മദ്രസയുടെ സമീപനത്തിൽ ആശങ്കയുണ്ട് എന്നാണ് കനൂങ്കോ ചൂണ്ടിക്കാണിച്ചത്. ദേശസുരക്ഷയെ ബാധിക്കുന്ന ഇത്തരം അഡ്വൈസുകൾ നരഹത്യയെയും ഭീകരാക്രമണങ്ങളെയും സാധൂകരിക്കുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. ഒരാളൊരു ചോദ്യം ചോദിച്ചാൽ കൃത്യമായ രൂപത്തിലുള്ള ഉത്തരം നൽകണം. പക്ഷേ അമുസ്ലിങ്ങളെ ചാവേറാക്രമണത്തിലൂടെ നമുക്ക് കൊല്ലാമോ എന്ന് ചോദിക്കുമ്പോൾ കൊല്ലാമെന്ന് ഉത്തരം പറയാൻ ഇവർക്ക് കഴിയില്ലല്ലോ, കാരണം അത് വാർത്തയാകില്ലേ. നമ്മുടെ മതപ്രകാരം അവർ കൊല്ലപ്പെടേണ്ടവരാണ് എന്ന് പറയാൻ കഴിയുമോ? ഇദ്ദേഹത്തിന് ബുദ്ധിമുട്ടാകില്ലേ? അവസാനം മതപണ്ഡിതന്മാരൊക്കെ ഇയാളെ പുറത്താക്കുകയും ചെയ്യും. എന്തിനാണ് നമ്മുടെ മതത്തെക്കുറിച്ച് അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിക്കും. അല്ല, നമ്മുടെ മതഗ്രന്ഥത്തിൽ ഉള്ളതാണ് ഉള്ളതാണ് പറഞ്ഞതെന്ന് പറഞ്ഞാൽ നമ്മുടെ മതഗ്രന്ഥത്തിലുള്ള വസ്തുത നമ്മൾ പറയാതെ പുറം ലോകം അറിയുമോ? എന്തിനാ പറഞ്ഞത് എന്ന് ചോദിക്കില്ലേ?
നമുക്ക് തന്നെ അറിയാം, ദീപാവലി ദിനത്തിലും അതുപോലെ സംറ കൺവെൻഷൻ സെന്ററിലും ഇപ്പോഴിതാ ഏറ്റവും ഒടുവിൽ പൂഞ്ഞാറിലും ഒക്കെ നടന്നത് എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ടറിയാം. അതെ, അമുസ്ലിങ്ങളുടെ ഏത് രൂപത്തിലുള്ള ആരാധനകളെയും തടസ്സപ്പെടുത്തേണ്ടത് നമ്മുടെ കടമയാണ് എന്നാണ് ഇസ്ലാം അനുശാസിക്കുന്നത്. അത് തന്നെയാണ് ഹമാസിനെയും കണ്ടത് നമ്മൾ. ഇസ്രായേലിലെ ഒരു സംഗീത നിശയിൽ പങ്കെടുക്കാൻ വേണ്ടി വന്ന ആയിരത്തി നാനൂറ് പേരെ ക്രൂരമായി കൊല ചെയ്യുകയും ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് പേരെ പിടിച്ചു ബന്ധികളാക്കുകയും സ്ത്രീകളെ ക്രൂരമായി ബലാത്സംഗം ചെയ്യുകയും നഗ്നമായി അവരെ പ്രദർശിപ്പിക്കുകയും ജീപ്പിൽ കൊണ്ടു നടന്നാണ് പ്രദർശിപ്പിച്ചത്. ഇതൊക്കെ ചെയ്തു. ചെറിയ കുട്ടികളുടെ കഴുത്ത് വെട്ടിയെടുത്ത് അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് ഇവർ മുദ്രാവാക്യം മുഴക്കി. ഇതൊക്കെ ചെയ്തത് എന്തുകൊണ്ടാണ്? അമുസ്ലിങ്ങളുടെ വേദിയായതുകൊണ്ട്. കാരണം അമുസ്ലിങ്ങൾ കൊല്ലപ്പെടാനും നമ്മൾ കൊല്ലാനുമുള്ളവരായതുകൊണ്ട്. നമുക്കറിയാം, ഇപ്പോൾ വൈറലായി നിൽക്കുന്ന ഒരു വാർത്തയാണ് കുന്തലഹള്ളിയിലെ രാമേശ്വരം കഫേ, കോടിക്കണക്കിന് പണം വിറ്റുവരവുള്ള കഫേയിൽ നടന്ന ഒരു സ്ഫോടന കേസില് മുഖ്യ ആസൂത്രകരിൽ ഒരാളെ പിടികൂടിയിട്ടുണ്ട്. എൻ ഐ എ ആണ് പിടികൂടിയത്. മൂന്ന് സംസ്ഥാനങ്ങളിലായി നടന്ന പരിശോധനകൾക്കൊടുവിലാണ് മുസമ്മിൽ ഷെരീഫ് എന്നയാളെ എൻ ഐ എ കസ്റ്റഡിയിലെടുത്തത്. മറ്റ് രണ്ട് പ്രതികൾക്ക് മുസമ്മിൽ സഹായം നൽകിയെന്നാണ് എൻ ഐ എയുടെ കണ്ടെത്തൽ. കർണാടകയിലെ പന്ത്രണ്ട് സ്ഥലത്തും തമിഴ്നാട്ടിൽ അഞ്ചിടത്തും ഉത്തർപ്രദേശിൽ ഒരു സ്ഥലത്തുമാണ് ബുധനാഴ്ച എൻ ഐ എ പരിശോധന നടത്തിയത്. മാർച്ച് ഒന്നാം തീയതി നടന്ന സ്ഫോടനത്തില് ആദ്യം ബാംഗ്ലൂർ പോലീസും സെൻട്രൽ ക്രൈംബ്രാഞ്ചുമാണ് അന്വേഷണം നടത്തിയത്. പിന്നീട് മാർച്ച് മൂന്നിന് കേസ് എൻ ഐ എ ഏറ്റെടുത്തു. സ്ഫോടനം നടത്തിയത് മുസവിർ ഷസീബ് ഷസീബ് ഹുസൈൻ എന്നയാളാണെന്ന് നേരത്തെ എൻ ഐ എ തിരിച്ചറിഞ്ഞിരുന്നു. ഗൂഢാലോചനയിൽ പങ്കാളിയായ മറ്റൊരാൾ അബ്ദുൽ മത്തീൻ താഹയാണെന്നും തിരിച്ചറിഞ്ഞു. ഇവർ രണ്ടുപേരും നിലവിൽ ഒളിവിലാണ്. പ്രതികളുടെ വീടുകൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലാണ് എൻ ഐ എ പരിശോധന നടത്തിയത്. വിവിധ ഡിജിറ്റൽ ഉപകരണങ്ങൾ പരിശോധനയിൽ പിടിച്ചെടുത്തിട്ടുണ്ട്. പക്ഷേ എന്ത് കാര്യം? ആറ് നാട്ടിൽ നൂറ് പേരുകളിലാണ് ഇവർ പ്രവർത്തിക്കുന്നത്. നമ്മുടെ നാട്ടിലാകട്ടെ പോപ്പുലർ ഫ്രണ്ടിന്റെ ഭീകര രൂപമാണ്. ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ ഭീകര പരിശീലന ഫണ്ടിങ് രഹസ്യങ്ങൾ മണിമണി പോലെ പറഞ്ഞിരിക്കുകയാണ് എൻ ഐ എ. കാരണം എൻ ഐ എ ആണ് ഇത്തരം ഭീകരവാദ കേസുകൾ അന്വേഷിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ നീതി പ്രതീക്ഷിക്കുന്നത്. എൻ ഐ എ നടപടികൾ സുഗമമാക്കിയത് അഞ്ചൽ സ്വദേശിയായ ഒരു റൌഫ് ഷെരീഫാണ്. ഹത്രാസ് കലാപത്തിന്റെ ഗൂഢാലോചന കേസിൽ യു പി പോലീസിന്റെ പിടിയിലായ സിദ്ദീഖ് കാപ്പനിൽ നിന്നാണ് പദ്ധതിക്ക് പണമെത്തിച്ച റൌഫ് ഷെരീഫിനെ കുറിച്ച് വിവരം ലഭിച്ചത് എന്ന് എൻ ഐ എ പറഞ്ഞു. ക്യാമ്പസ് ഫ്രണ്ട് ജനറൽ സെക്രട്ടറിയായിരുന്ന റൌഫ് ഷെരീഫ് ഒമാനിലെ ഷെൽ കമ്പനിയിലൂടെയാണ് പോപ്പുലർ ഫ്രണ്ടിന് ഹവാല രീതിയിൽ ഫണ്ട് എത്തിച്ചിരുന്നത്.
കേസിൽ കുറ്റസമ്മതം നടത്തിയ റൌഫിന് അടുത്തിടെയാണ് ജാമ്യം ലഭിച്ചത്. ലക്നൌ ജയിലിൽ കഴിയുമ്പോൾ N I A, E D സംഘങ്ങൾ റൌഫിനെ ചോദ്യം ചെയ്തപ്പോൾ ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു രാജ്യവ്യാപകമായ റെയ്ഡുകളും അറസ്റ്റുകളും നടന്നത്. റൌഫ് ഷെരീഫിന്റെ കുറ്റസമ്മത മൊഴി എൻ ഐ എ പുറത്തുവിട്ടിട്ടുണ്ട്. ഞാൻ രണ്ടായിരത്തി പതിമൂന്നിലാണ് പോപ്പുലർ ഫ്രണ്ട് അംഗമായത്. കോളേജ് വിദ്യാർത്ഥിയായിരിക്കെ രണ്ടായിരത്തി പതിനഞ്ചിൽ ക്യാമ്പസ് ഫ്രണ്ടിൽ ചേർന്നു. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപതിൽ ക്യാമ്പസ് ഫ്രണ്ട് ദേശീയ ജനറൽ സെക്രട്ടറി ചുമതല ലഭിച്ചു. Delhi Shaheen Bagh F twenty three കെട്ടിടത്തിലാണ് campus front office. മുൻ പ്രസിഡന്റ് കണ്ണൂർ സ്വദേശി എ വി ഷോയിബ ഷുഐബാണ് ഈ കെട്ടിടം വാടകയ്ക്കെടുത്തത്. ഈ കെട്ടിടത്തിന്റെ മുകളിലത്തെ നിലയിലാണ് പി എഫ് ഐ നേതാവ് അബ്ദുറഹ്മാൻ താമസിച്ചിരുന്നത്. P F I Delhi office തൊട്ടടുത്ത് ഷഹീൻ ബാഗ് എഫ് തേർട്ടി കെട്ടിടത്തിലാണ്. ഞാൻ അവിടെ സ്ഥിരമായി സന്ദർശിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ എനിക്ക് സി എ ബിരുദം ലഭിച്ചു. രണ്ടായിരത്തി പതിനെട്ട് നവംബർ നവംബറിലെ മസ്കറ്റിലെ റൈസ് ഇന്റർനാഷണൽ കമ്പനിയിൽ ജനറൽ മാനേജറായി ജോലി ലഭിച്ചു. ഇക്കാലത്ത് ഇടയ്ക്കിടെ ഇന്ത്യയിലേക്ക് വന്നിരുന്നു. ഗൾഫിൽ പി എഫ് ഐയുടെ സജീവ പ്രവർത്തകർ മുസ്ലിങ്ങളിൽ നിന്ന് ഫണ്ട് സമാഹരിച്ച് ഹവാല മാർഗം ഇന്ത്യയിലേക്ക് അയക്കും. ചിലപ്പോൾ സംഘടനകളുടെയോ വ്യക്തികളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും തുക നിക്ഷേപിക്കാറുണ്ട്. P F I Gulf executive കൗൺസിലാണ് ഗൾഫിലെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. കേരളത്തിലും ചില സംസ്ഥാനങ്ങളിലും ജില്ലാ എക്സിക്യൂട്ടീവ് കൗൺസിലുകളുണ്ട്. മുസ്ലിങ്ങളിൽ നിന്ന് ഫണ്ട് സമാഹരിക്കലാണ് എക്സിക്യൂട്ടീവ് കൗൺസിലുകളുടെ ചുമതല. ദോഹയിലെ നൗഫൽ ഷെരീഫ്, മുഹമ്മദ് മുഹമ്മദ് ഷെരീഫ്, മസ്കറ്റിലെ മുഹമ്മദ് ഫൈസൽ ബഷീർ, റമീസ് എന്നിവർക്കൊപ്പമാണ് ഗൾഫിലെ ഫണ്ട് സമാഹരണ ചുമതല. ക്യാമ്പസ് ഫ്രണ്ട് വിദ്യാർത്ഥി സംഘടനയാണെങ്കിലും നടത്തിപ്പ് പി എഫ് ഐ നേതാക്കളാണ്. ഇവർക്ക് ഇവരുടെ വിദ്യാർത്ഥി സംഘടന രാഷ്ട്രീയ വിദ്യാർത്ഥി സംഘടനയാണ് ക്യാമ്പസ് ഫ്രണ്ട്. നമുക്കറിയാമല്ലോ, അഭിമന്യുവിനെയൊക്കെ കൊലപ്പെടുത്തിയത് ഇവരാണ്. പി എഫ് ഐ നിയന്ത്രണത്തിൽ Rehab Foundation, Green Valley, Advocate Council, N C H R, Junior Front, Women's Front, Hit Squad തുടങ്ങിയ പോഷക സംഘടനകളും പ്രവർത്തിച്ചിരുന്നു. റിഹാബ് ഇന്റർനാഷണൽ വിദേശ രാജ്യങ്ങളിൽ നിന്ന് ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ പേരിൽ സമാഹരിക്കുന്ന ഫണ്ട് പി എഫ് ഐ പ്രവർത്തനങ്ങൾക്കാണ് ചെലവിടുന്നത്. ഗ്രീൻ വാലി അക്കാഡമികളിൽ സൗജന്യ വിദ്യാഭ്യാസം നൽകുന്ന മുസ്ലിം കുട്ടികളെ മതതീവ്രവാദത്തിലേക്ക് എത്തിക്കും. പി എഫ് ഐ സജീവ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ഗ്രീൻ വാലി വിദ്യാർത്ഥികൾ പിടിക്കപ്പെട്ടാൽ ഇരവാദമുയർത്തി രക്ഷപ്പെടും. അഡ്വക്കേറ്റ് കൗൺസിലും എൻ സി എച്ച് ആർ ഒയും പി എഫ് ഐ പ്രവർത്തകർക്ക് നിയമസഹായം ഉറപ്പാക്കും. തേജസ് മുഖപത്രത്തിലും പുറത്തുമുള്ള നിരവധി മാധ്യമ പ്രവർത്തകർ പി എഫ് ഐ അംഗങ്ങളാണ്. കുട്ടികൾക്കായി ജൂനിയർ ഫ്രണ്ടും വനിതകൾക്കായി വിമൻസ് ഫ്രണ്ടും പ്രവർത്തിക്കുന്നു. ഹിറ്റ് സ്ക്വാഡ് പോലെ രഹസ്യമായി പ്രവർത്തിക്കുന്ന ചില പോഷക സംഘടനകളുമുണ്ട്. പോപ്പുലർ ഫ്രണ്ടിനുള്ള സേനാ വിഭാഗമാണ് ഹിറ്റ് സ്ക്വാഡ്. ഇവർക്ക് കായിക ആയുധ പരിശീലനം നൽകി ആക്രമണങ്ങൾ നടത്താറുണ്ട്. പോപ്പുലർ ഫ്രണ്ടിനായി കൊലപാതകങ്ങളും കലാപങ്ങളും നടത്താൻ കെൽപ്പുള്ളവരാണ് ഹിറ്റ് സ്ക്വാഡുകൾ. പോപ്പുലർ ഫ്രണ്ടിന്റെ ഒരു ശാഖയിലുള്ളവർക്ക് മറ്റ് ശാഖകളിലുള്ളവരെ അറിയാൻ കഴിയില്ല. ഉന്നത നേതാക്കളും മാനേജർമാരുമാണ് എല്ലാം അറിയുന്നത്. I T മേഖലയുമായി ബന്ധപ്പെട്ടവർ അംഗങ്ങളായ സോഷ്യൽ മീഡിയ സെല്ലും പി എഫ് ഐക്കുണ്ട്. രാജ്യത്തെ കേന്ദ്ര സർക്കാരിനെയും അപകീർത്തിപ്പെടുത്തുക, വർഗീയ വിദ്വേഷം പരത്തുകയുമാണ് സോഷ്യൽ മീഡിയ സെല്ലിന്റെ ചുമതല. ന്യൂനപക്ഷങ്ങൾക്കും ദലിതർക്കും ദലിതർക്കും എതിരായ അതിക്രമങ്ങൾക്ക് സോഷ്യൽ മീഡിയ സെൽ പ്രചാരം നൽകും. ഹത്രാസിൽ ദലിത് പെൺകുട്ടി കൊല്ലപ്പെട്ടതും പി എഫ് ഐ പ്രചരണ വിഷയമാക്കി. മുമ്പ് സി എ എ വിരുദ്ധ പ്രക്ഷോഭം സർക്കാർ അടിച്ചമർത്തിയത് പി എഫ് ഐയുടെ പരാജയമായി. അതുകൊണ്ട് ഹത്രാസ് സംഭവം ആളിക്കത്തിക്കാൻ അവസരമൊരുക്കിയാണ് സംഘത്തെ അവിടേക്ക് അയച്ചത്. ഹദ്രാസിലേക്ക് പോകാൻ ആത്തിഖുർ റഹ്മാന് ഞാൻ അയ്യായിരം രൂപ അക്കൗണ്ടിലേക്ക് ഇട്ടുകൊടുത്തു എന്നും അദ്ദേഹം പറയുന്നു. സിദ്ദീഖ് കാപ്പന്റെ അക്കൗണ്ടിലേക്ക് പി എഫ് ഐയിലെ കെ പി കമാൽ പണം നൽകി. ചില ദളിത് സംഘടനകളെ ഇളക്കി വിട്ട് ദളിത് മേൽജാതി കലാപം സൃഷ്ടിക്കുകയായിരുന്നു സംഘത്തിന്റെ ദൗത്യം. P F I Delhi, U P, Rajasthan, Bihar, Bengal എന്നീ സംസ്ഥാനങ്ങളിൽ അതിവേഗം വളരുന്നുമുണ്ട്. ബാബരി മസ്ജിദ് തകർത്തയിടത്ത് ക്ഷേത്രം നിർമ്മിക്കാനുള്ള സുപ്രീം കോടതി വിധി മുസ്ലിം വികാരമിളക്കി സംഘടനയിൽ അംഗങ്ങളെ ചേർക്കാൻ സഹായകമായി. സി എ എ വിരുദ്ധ പ്രക്ഷോഭകാലത്തും ഏറെ പേർ പി എഫ് ഐ അംഗത്വമെടുത്തു. സംഘടനയ്ക്ക് ഫണ്ട് വരവും കൂടി. പക്ഷേ കോവിഡ് ലോക്ക്ഡൌണും അതുപോലെ പോലീസ് നടപടിയും കാരണം സി എ എ വിരുദ്ധ പ്രക്ഷോഭം അവസാനിച്ചു. അത് കാരണമാണ് ഹത്രാസ് സംഭവം അവസരമാക്കിയത്. സിദ്ദീഖ് കാപ്പൻ സംഘത്തിന് പിന്നാലെ ഹിറ്റ് സ്ക്വാഡ് അംഗങ്ങളായ അൻഷാദ് ബദറുദ്ദീനെയും ഫിറോസ് ഖാനെയും പെട്രോൾ ബോംബുകളും ആയുധങ്ങളുമാക്കി ഹദ്രാസിലേക്ക് അയച്ചിരുന്നു. സിദ്ദീഖ് കാപ്പനും സംഘവും പിടിയിലായതോടെ ഹത്രാസ് ദൗത്യം ഉപേക്ഷിച്ചു. ഹത്രാസിൽ കലാപം സൃഷ്ടിച്ചിരുന്നെങ്കിൽ പി എഫ് ഐ പദ്ധതി വിജയിക്കുമായിരുന്നു. P F I Delhi office manager കൂടിയായ കെ പി കമാലാണ് സംഘങ്ങളെ അയക്കുന്നതും നിയന്ത്രിക്കുന്നതും. ഒരേ ദൗത്യത്തിന് കമാൽ പാഷ കമാൽ പല സംഘങ്ങളെ അയക്കുമെന്നും ഹിറ്റ് സ്ക്വാഡുകളുടെ മൊബൈൽ ഡേറ്റ പരിശോധിച്ചാൽ അറിയാനാകും. കൂടുതൽ രഹസ്യങ്ങൾ വെളിപ്പെടുത്തുന്നത് തന്റെ ജീവൻ അപകടത്തിലാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
O M A Salam, P Koya, E M Abdurahman, Anees Ahmed, A M Islam, K P Kamal, M K Faizy, Abdul Wahid Sait, Muhammad Yusuf P Muhammad Yusuf P V, Nasaruddin, Noufal Sharif എന്നിവരാണ് പി എഫ് ഐയുടെ പ്രധാനികൾ. ഇവരിൽ പി കോയ ഉൾപ്പെടെ പലരും സിമി ഭാരവാഹികളായിരുന്നു. ക്യാമ്പസ് ഫ്രണ്ടിന്റെ ഇടപാടുകൾ പണമായിട്ടാണ് നൽകാറുള്ളത്. പി എഫ് ഐ പ്രവർത്തനത്തിനായി അനധികൃത ബാങ്ക് ഇടപാടുകൾ നടന്നിട്ടുണ്ട്. റൌഫ് ഷെരീഫിനെയും ഹിറ്റ് സ്ക്വാഡ് അംഗങ്ങളായ ബദറുദ്ദീൻ, ഫിറോസ് ഖാൻ എന്നിവരുടെയും കുറ്റസമ്മത മൊഴികളാണ് എൻ ഐ എക്ക് മുന്നിൽ പി എഫ് ഐ ദുരൂഹതകളുടെ ചുരുളുകൾ അഴിച്ചത്. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ കുറ്റപത്രത്തിലുണ്ടായിരുന്നത്. നന്ദി.